ഇന്നലെ പറഞ്ഞില്ലേ, ധ്യാനും ഷാജിയും കൂടെ സിനിമയ്ക്ക് പോയപ്പോ ബാക്കിൽ ഒരുത്തൻ തോണ്ടിയപ്പോ ഷാജി ചാടി കയറി അവനെ ആട്ടിച്ച് അവന്റെ പല്ല് പൊട്ടി. നിങ്ങൾ പോലീസ് സ്റ്റേഷനിലായിരുന്നില്ലേ? പഠിക്കണം പഠിക്കാതിരിക്കുക അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ താല്പര്യം എന്താണെന്ന് ഡിസ്കവർ ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ശ്രീനിവാസന്റെ മകനല്ലായിരുന്നെങ്കിൽ തെണ്ടിപ്പോയി, മനസ്സിലായില്ലേ? അപ്പൊ ഷാജി എനിക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ. അപ്പൊ ഷാജി ഒരു സൗഹൃദം ഉണ്ടാവുന്നു. ഷാജി എനിക്ക് കുറെ കാര്യങ്ങൾ തിരുവനന്തപുരത്ത് ഞാൻ ആദ്യം കാണുന്ന സമയത്ത് ഷാജി വളരെ ഗ്രേസ്ഫുള്ളി ഷാജി കുറച്ച് പിള്ളേരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ തന്നെ സെക്കൻഡ് ഇയേഴ്സിനെയൊക്കെ ഷാജിക്ക്, കാരണം ആ ഷാജിയുടെ ബന്ധങ്ങൾ ഭയങ്കര വലുതായിരുന്നു. ഷാജി മണക്കാടാണ് താമസിച്ചത്, നട്ടപ്പുറം തന്നെ കിടിലമാണെന്നാണ് ഷാജി സ്വയം പറഞ്ഞത്. ഷാജിയുടെ ഇക്കന്മാരൊക്കെ അവിടുത്തെ വലിയ പട പാർട്ടീസാണ്. വലിയ തോതിൽ ഷാജിക്ക് ബന്ധങ്ങൾ, ബീമാപള്ളിയിൽ ഷാജി അറിയാത്ത CD കടകളില്ല, അങ്ങനത്തെ വലിയ വലിയ ബന്ധങ്ങളാണ് ഷാജി. അങ്ങനെ ഞാൻ കാണുന്ന ഷാജി സെക്കൻഡ് ഇയറിലൊക്കെയുള്ള പിള്ളേരൊക്കെ ആയിട്ട് വഴക്കുണ്ടാക്കുന്നു, ചീത്ത വിളിക്കുന്നു. അങ്ങനെ ഈ ഷാജി വളരെ, ഞാൻ ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് ഞാൻ പഠിച്ച കാര്യം, ഏറ്റവും ഭംഗിയായി ചീത്ത വിളിക്കുന്ന ഒരാൾ. എന്ത് ഭംഗിയായിട്ടാണ് ഷാജി ചീത്ത വിളിക്കുന്നത്. കാരണം ഷാജി ചീത്ത വിളിക്കുന്ന ആ ഉപയോഗിക്കുന്ന വാക്ക് ഷാജി പലപ്പോഴായിട്ട് പല ഘട്ടങ്ങളിലായിട്ട് അത്ഭുതത്തിന് ഷാജി അതേ വാക്ക് ഉപയോഗിക്കും, ദേഷ്യം വരുമ്പോൾ ഷാജി അതേ വാക്ക് ഉപയോഗിക്കും, കൂട്ടുകാരെ ഷാജി അങ്ങനെ അതേ വാക്കിൽ വിളിക്കും. അപ്പൊ എനിക്ക് അത്ഭുതമായി, എങ്ങനെ ഒരു വാക്ക് വെച്ചുകൊണ്ട് തന്നെ ഷാജി ഇങ്ങനെ പല പല ഇമോഷൻ. ആ വാക്ക് ഭയങ്കര കോമൺ വാക്കാണ്. കാരണം ഞങ്ങളുടെ നാട്ടിലൊക്കെ ആ വാക്ക് പറഞ്ഞാൽ അങ്ങ് കൊല്ലും, കണ്ണൂരൊക്കെ ഭാഗത്തൊക്കെയാണ്. പക്ഷെ ഇവിടെ അത് വളരെ സുഹൃത്തുക്കൾക്കിടയിൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു വാക്ക്. അങ്ങനെ ആദ്യമായി ഷാജി എന്നെ പഠിപ്പിച്ചത് തെറി പറയാനാണ്. ഷാജി നിന്ന് പഠിച്ച കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഷാജി എന്നെ തെറി പറയാൻ കാരണം തിരുവനന്തപുരത്ത് വന്നിട്ട് ഞാൻ ആദ്യം പഠിക്കുന്നത് തെറി. തിരുവനന്തപുരം തെറികളുടെ കുറേ തെറികൾ പഠിച്ചു. അടുത്തത് ഷാജി പഠിപ്പിച്ച ഒരു കാര്യം തള്ളു. അടി കൊണ്ടതും ഷാജി ഒന്ന് പേടിച്ചത് ഞാൻ കണ്ടു. ഷാജി എന്നോട് പറഞ്ഞു, ഓടാ എന്ന് പറഞ്ഞ് ഷാജി ഇറങ്ങിപ്പോയി. എന്നിട്ട് എന്നോട് പറഞ്ഞു, നമ്മൾ വലിയ പ്രശ്നത്തിനും പോണ്ട, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ അപ്പം തന്നെ വിട്ടേക്കണം. അപ്പൊ ഞാൻ ഞെട്ടി. ഷാജി, ഞാൻ എന്റെ മനസ്സിൽ കണ്ടുന്ന ഷാജി ഇങ്ങനെയല്ല. ഞാൻ വിചാരിച്ചു ഷാജി ആരെങ്കിലും വിളിച്ചു കൊണ്ടുപോയി അത് തല്ലുമായിരിക്കും ഇവനെ. എല്ലാം പ്രതീക്ഷിച്ചു. ഷാജി ഒന്നും ചെയ്തില്ല. പിറ്റേ ദിവസം ഞാൻ അറിയുന്ന കോളേജിലെ കഥ എന്ന് പറയുന്നത് നെക്കിലൊക്കെ കോളേജ് മൊത്തം പാട്ടാണ്. ഇന്നലെ പറഞ്ഞില്ലേ, ധ്യാനും ഷാജിയും കൂടെ സിനിമയ്ക്ക് പോയപ്പോ ബാക്കിൽ ഒരുത്തൻ തോണ്ടിയപ്പോ ഷാജി ചാടി കയറി അവനെ ആട്ടിച്ച് അവന്റെ പല്ല് പൊട്ടി. നിങ്ങൾ പോലീസ് സ്റ്റേഷനിലായിരുന്നില്ലേ?
അപ്പൊ ഞാൻ ഈ കഥ കേട്ടത്, ഈ കഥ അങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഷാജി എന്നോട് പറഞ്ഞിട്ടേ, നീ ചുമ്മാ ഇരി, നീ അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി കേട്ടാ. ഞാൻ പറഞ്ഞ ഞാൻ അതുപോലെ തന്നെ പറയുള്ളൂ. അപ്പൊ എനിക്ക് മനസ്സിലായി ഷാജി എങ്ങനെ കിടിലമായി. പകുതി തള്ളാണ്, പകുതി കഥകളൊക്കെ തള്ളു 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 തള്ളു. അപ്പൊ ഷാജി ഒരു ഇമേജ് ആണ് ബേസിക്കലി. ഷാജി ഇപ്പൊ വന്ന ഷാജി എഴുന്നേറ്റാ തല്ലും, ഷാജി ഇതാക്കിയാ തല്ലും, ഷാജി ഒന്നും ചെയ്യില്ല, ഷാജി ഒരു പാവമാണ് ഷാജി. അപ്പൊ ഞാൻ രണ്ടാമത് പഠിച്ച കാര്യം, അതെന്റെ ജീവിതത്തിൽ ഒരുപാട് സഹായിച്ചിട്ടുള്ള കാര്യം എന്താണ്? തള്ള്. ഇത് നമ്മുടെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും സഹായിക്കും. നമ്മളെ കള്ളം പറയാൻ, നമ്മളെ തെരഞ്ഞ് പല പല ഘട്ടങ്ങളിൽ നമ്മളെ സഹായിക്കും. ഇതൊക്കെ തിരുവനന്തപുരം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്താണ് ഞാൻ പറഞ്ഞത്. വെറുതെ തള്ള, ഇരുന്നങ്ങ് തള്ളു, അവനായിരിക്കും അല്ലേ? മൂന്നാമത്തെ കാര്യം പുച്ഛം. ഷാജി എന്നെ പഠിപ്പിച്ചത്. ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടക്കുവാണെങ്കിൽ ഷാജി ഇതുപോലെ വിനീത് ശ്രീനിവാസൻ, എടാ കോളേജിൽ വിനീത് ശ്രീനിവാസൻ നാളെ ഗസ്റ്റായിട്ട് വരുന്നു പറയുമ്പോൾ ഷാജി അവിടെ നിന്ന് മാറി പറയും, അവനെ ആര് കാണാൻ പോണേ, അവൻ ശ്രീനിവാസന്റെ മോനെ ആയതുകൊണ്ട് മാത്രം സിനിമയിൽ വന്നത്, അവനത് കാണാൻ പോണ്ട ഒരു കാര്യമില്ല. എന്നാലും ഷാജി ഏറ്റവും ഫ്രണ്ട് റോയിലുണ്ടാവും വിനീത് ശ്രീനിവാസനെ കണ്ട് കൈയടിക്കാൻ. അപ്പൊ എനിക്ക് അത്ഭുതമായിരുന്നു ഷാജി. കാരണം ഷാജി പറയുന്നതൊന്നുമല്ല ഷാജി. ഇൻട്രസ്റ്റ് എന്ന് പറയുന്നൊരു കാര്യം, ഇതൊരു ഉപദേശമാണ് കേട്ടോ. താല്പര്യങ്ങൾ ഈ പ്രായത്തിലാണ് നിങ്ങൾ നിങ്ങളുടെ പഠിക്കണം പഠിക്കാതിരിക്കുക അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ താല്പര്യം എന്താണെന്ന് ഡിസ്കവർ ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഒരു 90%, എനിക്കറിയാം ഒരു 60% ആൾക്കാർ പോലും എന്ത് ചെയ്യണം, എന്താ ഇനി ചെയ്യണ്ടേ, അല്ലെ, എന്തിപ്പ ചെയ്തിട്ടിപ്പ എന്തിനാ, ഇതിപ്പോ ആരെ കാണിക്കാനാ, ഇതൊക്കെയായിരുന്നു എന്റെ ചിന്ത. അടിസ്ഥാനപരമായി ആ സമയത്തൊക്കെ തന്നെ നമ്മള്, അപ്പൊ എന്നോട് കഴിഞ്ഞ ദിവസത്തെ ഒരു ഇന്റർവ്യൂവില് ചോദിച്ചു, ധ്യാൻ എന്താവണം എന്നായിരുന്നു ശരിക്കും ആഗ്രഹം എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, എനിക്ക് 3 നേരത്തെ ഭക്ഷണം, താമസിക്കാനൊരു വീട്, പിന്നെ വല്ല TV, Netflix ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഹാപ്പി എന്ന് ഞാൻ പറഞ്ഞപ്പോ, നമ്മള് സ്കൂളിൽ പോകുന്നു, കോളേജിൽ പോകുന്നു, പഠിക്കുന്നു, പിന്നീട് ജോലി നേടുന്നു, പിന്നീട് കല്യാണം കഴിക്കുന്നു, പിന്നീട് കുട്ടി ഉണ്ടാവുന്നു, ഈ കുട്ടീനെ പഠിപ്പിക്കുന്നു, പിന്നെ അവളെ കല്യാണം കഴിപ്പിക്കുന്നു. അവസാന കാലം നമ്മൾ ഇതേപോലെ ശിഷ്ടകാലം നമ്മൾ വാർദ്ധക്യമൊക്കെ നമ്മൾ ഇതേപോലെ റിലാക്സ് ചെയ്ത് ഒരു വീട്ടിലൊരു ചാരുകസേരയിൽ ഇരുന്ന്, ഇതാണ് നമ്മുടെ ഏറ്റവും അവസാനത്തെ കാലം നമ്മൾ ചിന്തിക്കുമ്പോൾ അല്ലേ, ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ ഏറ്റവും അവസാനത്തെ കാലം ആവണ്ട, ഞാൻ ഇപ്പോഴേ എന്തുകൊണ്ട് 25 വയസ്സിലല്ല 30 വയസ്സിൽ ഇത് ചെയ്തുകൂടാ അല്ലേ? അവസാന കാലത്തേക്ക് കെട്ടിക്കൊണ്ടു പോണ്ടല്ലോ. 30 വയസ്സിലാവുമ്പോ തന്നെ എല്ലാം അങ്ങോട്ട് കഴിയാ, എന്നിട്ട് അങ്ങോട്ട് വെറുതെ ഇരിക്കുക. അതിന് നമ്മൾ എന്ത് ചെയ്യണം?
കയ്യിൽ കാശ് വേണം വേണം. അപ്പൊ എനിക്ക് മനസ്സിലായി, 23 വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വീട്ടിൽ നിന്നുള്ള സ്രോതസ്, കാശിന്റെ സ്രോതസ് നിന്ന് തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പണിയെടുക്കണം. ഞാൻ എന്തൊക്കെ തല്ലിപ്പൊളി സിനിമ ചെയ്താലും അതിലൊക്കെ ഒരു അധ്വാനം ഉണ്ടായിരുന്നു, ഹാർഡ് വർക്ക്, സ്മാർട്ട് വർക്ക്. അപ്പൊ സ്മാർട്ട് വർക്കും ഹാർഡ് വർക്കും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. സ്മാർട്ട് വർക്കാണ് ഏറ്റവും ആവശ്യം വേണ്ടത്. എങ്ങനെ പൈസ സമ്പാദിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. ഇല്ലീഗലായിട്ട് സമ്പാദിക്കണം, സമ്പാദിക്കാൻ പോലീസ് പിടിച്ചോണ്ട് പോകും. ഓക്കെ, എങ്ങനെ വേണമെങ്കിലും സമ്പാദിച്ചോ. പക്ഷേ ഞാൻ ആഗ്രഹിച്ചത് ഒരു 40 വയസ്സൊക്കെ ആകുമ്പോൾ റിട്ടയർമെന്റ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ച് ജീവിക്കുമ്പോഴാണ് ഞാൻ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരാളെ ഞാൻ കാണുന്ന ഡാഡിയാണ്. അസുഖമായിരിക്കുന്ന സമയത്ത് പോലും അല്ലെങ്കിൽ വയ്യാതിരിക്കുമ്പോഴും ഡാഡി കുളിച്ച് കുട്ടപ്പനായിട്ട് കോളേജിൽ പോകുന്നത് എനിക്കൊരു അത്ഭുതമാണ്. അതാണ് ചില ആൾക്കാർക്ക് അവരുടെ ജോലിയോടുള്ള കമ്മിറ്റ്മെന്റ്, താല്പര്യം, ഇൻട്രസ്റ്റ്. 40 വയസ്സിൽ റിട്ടയർമെന്റ് ആലോചിക്കുന്ന ഞാൻ 60-70 അടുക്കുന്ന ഡാഡിയെ കണ്ടിട്ട് എനിക്ക് ഇന്നും ഡാഡി ഒരു അത്ഭുതമായി തോന്നാൻ കാരണം അത്രയും വയ്യായികയിലും അദ്ദേഹം കോളേജിൽ വന്ന് നിങ്ങളുടെ കൂടെയൊക്കെ ഇരുന്ന് നിങ്ങളുടെ കൂടെയൊക്കെ സംസാരിച്ചിരിക്കുമ്പോൾ നമുക്ക് അത്ഭുതമാണ്. ഈ ഹാർഡ് വർക്കും ഈ പറയുന്ന നിങ്ങളുടെ ഇൻട്രസ്റ്റും നിങ്ങളുടെ ഈ ഇതൊക്കെ നിങ്ങൾക്ക് ഡിസ്കവർ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ കലാജീവിതം അല്ലെങ്കിൽ ഈ കാലയളവ്. അതിനെ വളരെ ഭംഗിയായി നല്ല നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകട്ടെ, നല്ല നല്ല പ്രണയ ബന്ധങ്ങൾ ഉണ്ടാകട്ടെ, എല്ലാം ഉണ്ടാവണം. അതോടൊപ്പം തന്നെ പഠനവും ഭംഗിയായി കൊണ്ടുപോകാൻ സാധിച്ചാൽ ഞാനൊരു ലിവിങ് എക്സാമ്പിളാണ്. കുറ്റബോധമൊന്നുമില്ല, പക്ഷേ ശ്രീനിവാസന്റെ മകനല്ലായിരുന്നെങ്കിൽ തെണ്ടിപ്പോയി, മനസ്സിലായില്ലേ? അതുകൊണ്ട് വീട്ടിൽ ചുറ്റുപാടുള്ളവൻ നല്ലോണം അലമ്പും, ചുറ്റുപാടില്ലാത്തവനും തെണ്ടിപ്പോവും. ചുറ്റുപാടുള്ളവന്റെ കൂടെ പോയി കമ്പനി അടിച്ച് ചുറ്റുപാടില്ലാത്തവൻ അതൊക്കെ തന്നെ. സരസ്വതി വിദ്യാലയം വരാൻ സാധിച്ചു, വിളിച്ചതിലും ക്ഷണിച്ചതിലും വരാൻ കഴിഞ്ഞതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ പ്രവൃത്തിയിലും നാക്കിലും എല്ലാത്തിനകത്തും സരസ്വതി വിളയട്ടെ. എല്ലാവിധ ആശംസകളും. Saraswathi College of Arts and Science. Thank you.